അശാസ്ത്രീയമായ ഓട നിർമ്മാണത്തിനെതിരെ വക്കം ബി ജെ പി പ്രവർത്തകർ പ്രക്ഷോഭത്തിലേക്ക്. വക്കം ആങ്ങാവിള അണയിൽക്കടവ് റോഡിൽ ജില്ലാ പഞ്ചായത്തിന്റെ പ്രോജക്റ്റിൽ നിർമ്മിക്കുന്ന ഓട നിർമ്മാണത്തിൽ വ്യാപകമായ അഴിമതി നടക്കുന്നു എന്ന് ആരോപിച്ചാണ് B J P Vakkom area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രക്ഷോഭ പരിപാടികൾക്ക് തുടക്കം കുറിച്ചത്.
നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. നമുക്ക് വയസ്സായ അമ്മയുണ്ട്, എൻ്റെ മകളുടെ മോനുണ്ട്. ഹോസ്പിറ്റലിൽ പോകാനോ അങ്ങ് പുറത്തിറങ്ങാനോ കഴിവില്ലാത്തൊരു ഗതിയാണ്. ഇത് ഒരു മാസം രണ്ട് മാസത്തിന് മുന്നേ വന്നത് ചെയ്തൊരു പ്രവൃത്തിയാണ്. ഈ പ്രവൃത്തി ചെയ്ത് പത്ത് ദിവസത്തിനകം ഇത് ചെയ്തു തരാമെന്നുള്ള ഇതിലാണ് ഇത് ചെയ്തിരുന്നത്. പക്ഷേ ഇതിപ്പോൾ പത്ത് കഴിഞ്ഞിട്ട് ഇപ്പോൾ രണ്ട് മാസമായി, ഇതുവരേക്കും ചെയ്തിട്ടില്ല.
നമ്മുടെ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യം വെള്ളം കയറിയ സമയത്ത് നമ്മളവിടെ എല്ലാ വീടുകളിലും വെള്ളം കയറിയതാണ്. അപ്പം അമ്മക്ക് അവിടെ നിന്ന് വെള്ളം പോകാൻ ഒരു വഴിയില്ല. വെള്ളം പോകണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ അപ്പുറത്തെ സ്ഥലത്ത് നിന്ന് ഒരു സ്ലോപ്പ് പോലെ ഒരു ഓട കൊണ്ടുവന്ന് ഈ ഓടയിലോട്ട് മുട്ടിച്ചാൽ മാത്രമേ നമുക്കുള്ള വെള്ളം പോകത്തുള്ളൂ. അല്ലാതെ എങ്ങോട്ടും വെള്ളം പോകാൻ ഒരു വഴിയില്ല. കാരണം എന്ന് വെച്ചാൽ കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ വെള്ളം കെട്ടിയപ്പോൾ ഇവിടെ മൂന്ന് ദിവസമാണ് പമ്പ് കൊണ്ടുവന്ന് വെള്ളം പമ്പ് ചെയ്തത്. എന്നിട്ട് അങ്ങുള്ള വെള്ളം ഇറങ്ങിയില്ല. പിന്നെ അപ്പുറത്തെ സൈഡിൽ നിന്നാണ് കൊണ്ടുപോയി വെള്ളം പമ്പ് ചെയ്ത് കളഞ്ഞത് രണ്ട് ദിവസം. എന്നിട്ട് ഫുള്ള് വെള്ളം ഇറങ്ങിയിട്ടില്ല. റോഡിലെ വെള്ളം അതുപോലെ തന്നെ കിടന്നു. വീട്ടിനകത്തുള്ള വീടിനകത്തുള്ള വെള്ളം മാത്രമേ ഇറങ്ങിയിട്ടുള്ളായിരുന്നു. അപ്പം നമുക്ക് വേണ്ടുന്നതെന്ന് വെച്ചാൽ ഈ ഓടയുടെ പ്രശ്നം ശരിയാക്കണം. നമ്മളവിടെ വെള്ളം കയറാതിരിക്കണമെന്നുണ്ടെങ്കിൽ അപ്പുറത്തെ സൈഡിൽ നിന്ന് ഒരു ഓട വന്ന് ഇതിനകത്ത് മുട്ടിച്ചാൽ മാത്രമേ നമ്മളെ പ്രശ്നം സോൾവ് ആവുള്ളൂ.
കഴിഞ്ഞ വർഷം നമ്മളെ ഓട ഇങ്ങനെ ചെയ്തുകൊണ്ടാണ് നമുക്ക് വെള്ളം കയറി. അതേ അവസ്ഥ, അതിന്റെ അപ്പുറത്തെ അവസ്ഥയാണ് ഇനി വരാൻ പോണത്. എത്രത്തോളം വീടിനൊപ്പം നമുക്ക് അവിടെ നിൽക്കാൻ ആർക്ക് വീട് പോകും. ഇനി അവിടെ ഇനി വെള്ളം കയറിയാൽ നമുക്ക് വീടൊന്നും കാണത്തില്ല. സർട്ടി എൻ്റെ കൊച്ചുങ്ങളെ സർട്ടിഫിക്കറ്റ് സഹിതം വെള്ളത്തിൽ നിന്നാണ് അത് ഊറ്റിയെടുത്തോണ്ട് വന്നത്.
മതിൽ വീണു. മതിൽ വീണപ്പോഴേ അവരവിടെ പണി നിർത്തിയിട്ട് അപ്പുറത്ത് പോയിട്ട് അവിടെ എന്തോ ഓട അടച്ചൊക്കെ വെച്ച് ആ സെൻറ്റർ ഭാഗത്ത് ആ കോർണറില്ലേ അവിടെ.
അകത്ത് വണ്ടി വന്നാണ് അമ്മേനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നത്. ഇപ്പം സ്ട്രോക്ക് വന്ന് അമ്മയ്ക്ക് നടക്കാൻ പാടാണ്. അപ്പം ഇപ്പം രണ്ട് മാസം കൊണ്ട് ഹോസ്പിറ്റലിൽ പോകാൻ നിവർത്തിയില്ല, പുറത്തിറങ്ങാൻ പറ്റുന്നില്ല. അങ്ങനത്തെ സാഹചര്യമാണ്. വളരെ ബുദ്ധിമുട്ടുന്നു. അതുമല്ല ഇത് ഓട ഞങ്ങൾക്ക് തന്നെ ഭയങ്കര പേടിയാണ്. അടിയിൽ മൊത്തം വെള്ളം, ഞങ്ങൾ എങ്ങനെ അപ്പുറം കടന്ന് പോകും? ഭയങ്കര ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണ് രണ്ട് മാസം കൊണ്ട്. തുടക്കത്തിലേ നമ്മൾ സമ്മതിച്ചില്ല, ഇത്രയും ആഴത്തിൽ കുഴിച്ചാൽ ഈ മതിലെല്ലാം വീഴുമെന്ന് പറഞ്ഞിട്ടൊന്നും അവർ കേൾക്കാതെയാണ് അവരെ നിർദ്ദേശപ്രകാരം കുഴിച്ച് ഞങ്ങളെ മതിലെല്ലാം വീണ് ഞങ്ങളാകെ ബുദ്ധിമുട്ടില്ല.
ഞങ്ങളുടെ ഏരിയയിലോട്ടൊരു ഓട ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഓട പറഞ്ഞിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഓട അപ്പുറത്തെ സൈഡിൽ കൊണ്ടുപോയി മുട്ടിക്കുമെന്ന് പറഞ്ഞാണ് ഓടയുടെ പണി തുടങ്ങുന്നത്. എന്നിട്ട് അത് ഓട ആ ഒരു കുറച്ച് ഏരിയയിൽ വെച്ച് നിർത്തുകയും ചെയ്തു. കാരണം അവരുടെ ഫണ്ട് തീർന്നു പോയെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഫണ്ട് ബാക്കി വന്നാൽ മാത്രമേ അവർ അടുത്ത ഓടയിലോട്ട് ബാക്കി ആ ഓടയുടെ കണ്ടിന്യൂവേഷൻ ചെയ്യുള്ളൂ എന്നാണ് അന്ന് പറഞ്ഞ ആ ഓട കെട്ടിയിട്ട് നിർത്തിയിട്ട് പോയത്. അന്ന് നമുക്ക് അതിൻ്റെ പേരിൽ ഞങ്ങൾ ആ ഏരിയ മൊത്തം വെള്ളം ഒരുപാട് ഈ ഏരിയ എന്നുള്ള എല്ലാ വെള്ളവും അങ്ങോട്ട് കയറിയിട്ട് ഓടയുടെ മുകളിൽ കൂടെ പൊന്തി അവിടെ കുറച്ച് വെള്ളം വരുന്ന ഏരിയയാണ്, അല്ലാന്നല്ല, പക്ഷെ അത് ഊറ്റ് വെള്ളമാണ് വരുന്നത്, അല്ലാതെ ചെളി വെള്ളം ബാക്കിയുള്ളിടത്ത് വരുന്ന വരുന്നതല്ല. ഇതിപ്പോൾ ബാക്കിയുള്ള വെള്ളം കയറി എല്ലാ വീടിൻ്റെയും മുട്ടോളം വെള്ളം കയറി എല്ലാ വീട്ടിലെയും ഒരുപാട് നാശനഷ്ടവും കാര്യങ്ങളും ഉണ്ടായി. അതിനുശേഷം ഇപ്പം ഈ ഓട മെയിൻ്റനൻസ് എന്ന് പറഞ്ഞ് തുറന്നിട്ട് ഇവിടെ കെട്ടി ഇതിപ്പോൾ നമ്മളുടെ ആ ഏരിയയിലുള്ള ഓട ഓപ്പൺ ചെയ്തു. നമ്മൾ അന്ന് ഇവിടെയുള്ള ആൾക്കാരെല്ലാം കൂടെ ചേർന്നിട്ടാണ് അവിടുത്തെ ഓട അങ്ങോട്ടുള്ള ഓട ഈ ഓട എന്നുള്ള ലിങ്ക് അടച്ചിരുന്നത്. അത് ഓപ്പണായി. ഇതിപ്പോൾ പകുതി വരെ കാണാൻ അത് അടച്ചിട്ടുണ്ട് ഇപ്പോൾ തൽക്കാലത്തേക്ക് വെള്ളം കയറാതിരിക്കാൻ. പക്ഷെ ഞങ്ങൾക്കൊരു വഴിയില്ല. ആ സൈഡിലോട്ട് ഒരു പരിധിയുണ്ട് നമുക്ക് പോവാൻ. അതിനപ്പുറം വണ്ടി പോവില്ല, ഇതിനപ്പുറത്തോട്ട് വണ്ടി ഇങ്ങോട്ട് വരുന്നില്ല. വീട്ടുകാർക്ക് ഒരു വയ്യായിക വന്നു കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെ പോവും? നമുക്കിപ്പോൾ പോകാൻ പറ്റില്ല. വയ്യായിക വന്നു ഇതിൻ്റെ ഇടയ്ക്ക് നമ്മൾ പോകാൻ പറ്റുന്നില്ല. നമ്മൾ പാതിരാത്രി ആയപ്പോഴത്തേക്കും പിന്നെ ആരെങ്കിലുമൊക്കെ വിളിച്ച് ഒരു ഓട്ടോ സംഘടിപ്പിച്ച് എങ്ങനെയെങ്കിലാണ് വീട്ടിലാളെ കൊണ്ടുവന്ന് സോറി ഇറക്കിയത്. ഇങ്ങോട്ട് വണ്ടി പോകുന്നില്ല. അപ്പം നമ്മൾ എങ്ങനെയാണ് ഇപ്പം മഴ സീസണാണ് വരുന്നത്, അതിൻ്റെ അപ്പുറം സൈഡ് എന്തായിരുന്നാലും വെള്ളം കുറേ ഭാഗം ഭയങ്കര ചെളിയാണ്. അതുവഴി നടന്നു പോകാൻ പറ്റൂല, വണ്ടിയും പോവത്തില്ല. നമ്മൾ പിന്നെ എങ്ങനെ പറന്നിറങ്ങും? ഇവിടെ ഒന്നും പോവത്തില്ല വണ്ടി ഇറങ്ങാൻ. ടൂ വീലർ പോലും ഇതുവഴിയും പോകുന്നില്ല. അതുവഴിയും ടൂ വീലർ കുറച്ച് കഴിയുമ്പോൾ പോകാൻ പറ്റാത്ത സ്റ്റേജ് ആവും. ഇതിൻ്റെ ഇടയ്ക്കുള്ള കുറച്ച് വീടുകൾ, നമ്മളൊരു ആറേഴ് വീടുകാർ എങ്ങോട്ട് പോകണമെന്ന് അറിയാൻ വയ്യ. ഇങ്ങനെ മഴ, ഇനിയിപ്പോൾ മഴ സീസൺ ഹെവി ആകുമ്പോഴത്തേക്ക് നമുക്കിത് പോകാനൊരു സ്ഥലമില്ല. നമ്മൾ എങ്ങനെ പോവും? നമുക്കൊരു വഴി വേണം. ഈ വഴി എത്രയും പെട്ടെന്ന് നമുക്ക് ക്ലിയർ ചെയ്ത് ഈ ഓടയിൽ നിന്ന് ഇവിടെ നിന്ന് പാലം ഇത് എന്താണ് സ്ലാബ് ഇട്ട് ക്ലിയർ ചെയ്യുകയും വേണം.
ഓട നിർമ്മാണത്തിന്റെ ഭാഗമായി രണ്ട് മാസക്കാലമായി റോഡിന് ഒരു വശം കുഴിയെടുത്തത് മൂലം റോഡിന് സമീപം താമസിക്കുന്ന കുട്ടികളും വൃദ്ധരും രോഗികളായിട്ടുള്ളവർക്കും വീടിന് പുറത്തിറങ്ങുവാൻ പറ്റാത്ത അവസ്ഥയാണ് ഇപ്പോൾ നിലവിലുള്ളത്. കഴിഞ്ഞ മഴക്കാലവേളയിൽ ഈ റോഡിന് ഇരുവശവും താമസിക്കുന്നവരുടെ കഴുത്തോളം വെള്ളപ്പൊക്കമുണ്ടാവുകയും നിരവധി വീടുകൾക്കും വീട്ടുപകരണങ്ങളടക്കം വിലപ്പെട്ട രേഖകൾ നശിച്ചുപോയ അവസ്ഥയും ഉണ്ടായിട്ടുണ്ട്. സ്കൂൾ തുറക്കുവാൻ പോകുന്ന വേളയിൽ സ്കൂൾ ബസ്സുകളും ഒട്ടനവധി വാഹനങ്ങളും സഞ്ചരിക്കുന്ന ഈ റോഡിൽ ഓട നിർമ്മാണത്തിന്റെ ഭാഗമായി എടുത്തിട്ടിരിക്കുന്ന കുഴി മൂലം സഞ്ചാരയോഗ്യമല്ലാത്ത അവസ്ഥയാണുള്ളത്. മഴക്കാലമായതോടുകൂടി വീടുകളുടെ മതിലുകളും നിലം പൊത്തിയിട്ടുണ്ട്. നാട്ടുകാരുടെ ഇത്തരം പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരം കാണണമെന്നും ഓട നിർമ്മാണം ശാസ്ത്രീയമായ രീതിയിൽ ചെയ്യണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് B J P Vakkom area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രക്ഷോഭ പരിപാടികളാണ് ആരംഭിച്ചത്. പ്രക്ഷോഭ പരിപാടികളുടെ ഉദ്ഘാടനം ബി ജെ പി ജില്ലാ വൈസ് പ്രസിഡന്റ് ദിലീപ് ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് ഇതുപോലൊരു പ്രതിഷേധ പരിപാടി സംഘടിപ്പിക്കുവാനുണ്ടായ സാഹചര്യങ്ങളെക്കുറിച്ച് പ്രസിഡന്റ് ഇവിടെ സൂചിപ്പിച്ചു. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, പഞ്ചായത്ത് വക ഒരു ഓട നിലനിൽക്കവേ ആ ഓട പൊളിച്ചു മാറ്റിക്കൊണ്ട് ജില്ലാ പഞ്ചായത്തിന്റെ ഏകദേശം ഇരുപത് ലക്ഷം രൂപയിലധികം ചെലവഴിച്ചുകൊണ്ടാണ് ഇവിടെ ഒരു നിർമ്മാണ പ്രവർത്തനം നടത്തുന്നതെന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തിക്കൊണ്ട്, എന്നാൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന വികസന പ്രവർത്തനം തികച്ചും അശാസ്ത്രീയമായ ഓട നിർമ്മാണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന് കാരണം എന്തെന്ന് ചോദിച്ചാൽ, ഈ അടുത്ത അര കിലോമീറ്റർ യാത്ര ചെയ്താൽ എത്താൻ സാധിക്കുന്ന ദൂരത്തിൽ അണയിൽക്കടവെന്ന് പറയുന്ന കായൽ സ്ഥിതി ചെയ്യുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഈ ഓട ഇപ്പൊ കൊടുത്തിരിക്കുന്ന സ്ലോപ്പിന് വിപരീതമായി ആ അണ അണക്കടവിലേക്ക് തിരിച്ചുവിടുകയാണെങ്കിൽ അര കിലോമീറ്റർ ദൂരം ഓടയുടെ പ്രവർത്തനം നടത്തിയാൽ കൃത്യമായും വെള്ളം ഒലിച്ചു പോകും എന്നുള്ള സ്ഥിതി ഇവിടെ നിലനിൽക്കുകയെ, അശാസ്ത്രീയമായി ഏകദേശം രണ്ട് രണ്ടര കിലോമീറ്റർ ഈ ഓട കൊണ്ടുപോയിക്കൊണ്ട് കായലിലേക്ക് എത്തിക്കുവാനുള്ള ശ്രമമാണ് അത് അധികൃതരുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. നമ്മളൊന്ന് ചിന്തിച്ചു നോക്കൂ. കഴിഞ്ഞ കഴിഞ്ഞ വെള്ളപ്പൊ കഴിഞ്ഞ മഴക്കാലഘട്ടത്തിൽ ഈ പ്രദേശത്താകമാനം വെള്ളം കയറിയ ഒരു സാഹചര്യം നിലനിൽക്കുന്നു. ഇവിടുത്തെ ഈ ഓട നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഇവിടുത്തെ വീടുകളുടെ ഭിത്തി ചുവരുകൾ അല്ലെങ്കിൽ മതിലുകൾ ഇടിഞ്ഞു വീഴുന്ന സാഹചര്യം ഇപ്പോൾ ഇവിടെ നിന്ന് നോക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഈ പ്രദേശത്തെ മതിലുകൾക്ക് തടി തൂണെടു തൂണ് കൊടുത്തുകൊണ്ട് സപ്പോർട്ട് ചെയ്തിരിക്കുന്ന ഒരു കാഴ്ചയാണ് കാണാൻ വേണ്ടി സാധിക്കുന്നത്. അത് ഏത് നിമിഷവും മഴ പെയ്ത് കഴിഞ്ഞാൽ ഈ മതിലുകളൊക്കെ തന്നെ നിലം പൊത്തുന്ന രീതിയിലാണ് ഇത് നിലനിൽക്കുന്നത്. അത് മാത്രമല്ല, ഇതിന് കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഇടതേക്ക് തിരിയുന്ന ഓട ആ പ്രദേശത്തെ പല വീടുകളും വെള്ളത്തിനടിയിലാകാൻ പോകുന്ന സാഹചര്യമാണ് ഇപ്പൊ നിലനിൽക്കുന്നത്. ഇപ്പോ കാലാവസ്ഥാ നിരീക്ഷകർ പറഞ്ഞിരിക്കുന്നത് പത്ത് ദിവസത്തോളം തുടർച്ചയായ മഴ ലഭിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ മഴയുണ്ടായി കഴിഞ്ഞാൽ ഈ പ്രദേശം മുഴുവൻ വെള്ളപ്പൊക്കത്തിലേക്ക് ആണ്ടുപോകുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. ഇതിന്റെ പിന്നിൽ വലിയ അഴിമതി നടന്നിട്ടുണ്ട് എന്ന് ഈ നാട്ടിലെ ജനങ്ങൾ ഒന്നടങ്കം വിശ്വസിക്കുന്നു. കാരണം ഈ ഇത്രയും അര കിലോമീറ്റർ മാത്രം ഓട നിർമ്മിച്ചാൽ കായലിലേക്ക് വെള്ളം ഒഴുക്കി വിടുവാൻ സാധിക്കുന്ന സാഹചര്യം നിലനിൽക്കുമ്പോൾ രണ്ട് രണ്ടര കിലോമീറ്റർ ചുറ്റിക്കറങ്ങി ഈ ഓട നിർമ്മിക്കുന്നതിന്റെ പിന്നിലുള്ള അഴിമതിയെക്കുറിച്ച് അന്വേഷിക്കണമെന്ന് ഇവിടുത്തെ നാട്ടുകാർ ഒന്നടങ്കം ആവശ്യപ്പെടുന്ന ഒരു സാഹചര്യം. തീർച്ചയായും ഇതിന്റെ അധികൃതർ ആരാണോ അവർ എത്രയും പെട്ടെന്ന് ഇതിൽ ഇടപെട്ടുകൊണ്ട് ഈ വിഷയത്തിന് കൃത്യമായ പരിഹാരം കാണണമെന്നാണ് ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുന്നത്. ഇപ്പോൾ ഇവിടെ വന്ന് നോക്കുന്ന സമയത്ത് ഇവിടെ പല വീടുകളിലും സുഖമില്ലാതെ കിടക്കുന്ന അമ്മമാരും വയസ്സായ വൃദ്ധജനങ്ങളും താമസിക്കുന്ന വീടുകളാണ്. ആ വീടുകളിൽ നിന്ന് അവരെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുവാനോ അവരുടെ അസുഖത്തിന് ആശുപത്രികളിൽ എത്തിക്കുവാനോ അതല്ലെങ്കിൽ അവർക്ക് വേണ്ട ചികിത്സ നൽകുവാനോ കഴിയാതെ വലയുന്നതാണ് നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കുന്നത്. നിരവധി അമ്മമാർ, സുഖമില്ലാതെ കിടക്കുന്ന അമ്മമാരുള്ള വീടുകളാണ് ഇതിന് തൊട്ടടുത്ത് സ്ഥിതി ചെയ്യുന്നത്. അവരെ ഒന്ന് കാറിൽ വീട്ടിൽ നിന്ന് കയറ്റിക്കൊണ്ടു പോകണമെങ്കിൽ വീട്ടിലേക്ക് കയറ് കാറ് കയറ്റാൻ പറ്റാത്ത സാഹചര്യത്തിൽ മാസങ്ങളായി ഈ ഓട നിർമ്മാണം മുടങ്ങിക്കിടക്കുന്ന കാഴ്ച നമ്മളിവിടെ കാണുകയാണ്. ഇത് വളരെ പ്രതിഷേധാർഹമാണ്. തീർച്ചയായും ഈ ഓട നിർമ്മാണം എത്രയും പെട്ടെന്ന് ശാസ്ത്രീയമായ രീതിയിൽ ഇതിന് കൊടുത്തിരിക്കുന്ന സ്ലോപ്പ് തിരിച്ച് കായലിലേക്ക് ഒഴുക്കി വിടുവാനുള്ള നടപടി ഇവരുടെ ഭാഗത്തു നിന്നുണ്ടാകണമെന്നുള്ളതാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. ഇവിടെ മുന്നോട്ട് പോകുന്തോറും വരുന്ന മഴയത്ത് വെള്ളം കയറി വീടുകളിൽ നിന്ന് ജനങ്ങൾക്ക് പുറത്തേക്ക് പോകുവാനോ, കഴിഞ്ഞ മഴക്കാലത്ത് ചില വീടുകളിൽ കുട്ടികൾ വിദ്യാഭ്യാസം നടത്തി അതിന്റെ സർട്ടിഫി സർട്ടിഫിക്കറ്റ് പോലും വെള്ളത്തിൽ ഒഴുകി നടക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ പഞ്ചായത്തിന്റെ മെമ്പർ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് നേരത്തെ തന്നെ ഈ ഓടയുടെ നിർമ്മാണത്തെക്കുറിച്ച് അധികൃതരോട് ബോധ്യപ്പെടുത്തുവാൻ ഉത്തരവാദിത്വമുണ്ടായിരുന്നു. പക്ഷെ അദ്ദേഹം അതിൽ നിന്നൊക്കെ തന്നെ ഒഴിഞ്ഞു മാറിക്കൊണ്ട് ഇവിടെ നടക്കുന്ന അഴിമതിയിൽ പങ്കാളി ആയിട്ടുണ്ടോ എന്ന് ഇവിടുത്തെ ജനങ്ങൾ സംശയിച്ചാൽ അവരെ കുറ്റം പറയാൻ സാധിക്കാത്ത തരത്തിലുള്ള പ്രവർത്തനമാണ് മെമ്പറുടെ ഭാഗത്ത് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് എന്ന് പറയാതിരിക്കുവാൻ നിർവാഹമില്ല. അതുപോലെ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ നാട്ടിൽ ഇതുപോലൊരു വിഷയമുണ്ടാവുന്ന സമയത്ത് ഇവിടുത്തെ പഞ്ചായത്ത് അധികൃതർ, ഇവിടുത്തെ ജില്ലാ പഞ്ചായത്തിന്റെ മെമ്പർ, അവരൊക്കെ ഇവിടെ ഓടിയെത്തുകയും ഇതിനു വേണ്ട പരിഹാരം കാണുവാൻ പ്രവർത്തിക്കുകയും ചെയ്യേണ്ട സ്ഥാനത്ത് അവരാരും തന്നെ തിരിഞ്ഞു നോക്കാത്തൊരവസ്ഥയാണ് ഇന്ന് നിലനിൽക്കുന്നത്. ഇത് അംഗീകരിക്കുവാൻ വേണ്ടി ഇവിടുത്തെ ജനങ്ങൾക്ക് കഴിയില്ല. ജനങ്ങളാകെ ബുദ്ധിമുട്ടിലാണ്. ഇതിനെ എത്രയും പെട്ടെന്ന് പരിഹാരം കാണുവാൻ ഇതിന്റെ ഇതിന് അർഹതപ്പെട്ട അധികാരികൾ തയ്യാറാകണമെന്നുള്ളതാണ് ഈ പ്രതിഷേധത്തിലൂടെ ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. ഇനി അതിനവർ തയ്യാറായില്ലെങ്കിൽ വരും ദിവസങ്ങളിൽ വക്കം പഞ്ചായത്ത് ഓഫീസ് അടക്കം ഉപരോധിച്ചുകൊണ്ട്, ഈ റോഡ് ഉപരോധിച്ചുകൊണ്ട് തന്നെ ഭാരതീയ ജനതാ പാർട്ടി അതിശക്തമായ സമരത്തിലേക്ക് കടക്കും എന്നുള്ള മുന്നറിയിപ്പ് നൽകുവാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഇത് ഇതുപോലൊരു ഒരു സൂചന സമരത്തിന് ഞങ്ങൾ തയ്യാറായിട്ടുള്ളത്. ഈ റോഡിന്റെ ഗതാഗതം മുട്ടിച്ചുകൊണ്ട് അധികാരികളുടെ ശ്രദ്ധയിലേക്ക് ഞങ്ങൾ കൊണ്ടുവരുവാൻ വേണ്ടി ഈ ഈ പണി അധികാരികളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുവാൻ വേണ്ടി ഞങ്ങൾ ശ്രമിക്കും. തീർച്ചയായും വരും ദിവസങ്ങളിൽ വക്കം പഞ്ചായത്തിൽ ഇതിന്റെ പേരിൽ ശക്തമായ സമരത്തിന് ഭാരതീയ ജനതാ പാർട്ടി നേതൃത്വം കൊടുക്കും. അതിന് യാതൊരു സംശയവും വേണ്ട. അതും അതിന് മുന്നേ ഈ ഈ പണി പൂർത്തീകരിക്കുവാൻ ഇതിന്റെ അധികാരികൾ തയ്യാറാകണമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
B J P Vakkom area president Sreejith, general secretary G Mani, മണ്ഡലം secretary Girija, vice president Unnikkannan, secretary Anu Shankar, panchayat member Lali, പ്രവർത്തകരായ ബിജു, ബാബു, ഷീജ, നിതിൻ, സുനിൽദാസ് എന്നിവർ പ്രക്ഷോഭ പരിപാടിക്ക് നേതൃത്വം നൽകി. News desk, Vakkom media.